ബഹ്റൈന്റെ ഗതാഗത രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാനൊരുങ്ങുന്ന മെട്രോ പദ്ധതി ഉടൻ നടപ്പിലാക്കും. പൊതുഗതാഗത സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബഹ്റൈൻ മെട്രോ വേഗത്തിൽ പൂർത്തിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് ലൈനുകളിലായി 20 സ്റ്റേഷനുകളാണ് ആദ്യഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ബഹ്റൈൻ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രധാന റെയിൽ പദ്ധതിയായ ബഹ്റൈൻ മെട്രോ ഉടൻ നടപ്പിലാക്കും. 29 കിലോമീറ്റർ ദൂരം പിന്നിടുന്ന തരത്തിലായിരിക്കും ആദ്യഘട്ട പദ്ധതി. പ്രധാനപ്പെട്ട രണ്ട് ലൈനുകളിലായി 20 സ്റ്റേഷനുകളും ആദ്യഘട്ട പദ്ധതിയിൽ ഉൾപ്പെടും. ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തെ സീഫുമായി ബന്ധിപ്പിക്കുന്നതാകും ആദ്യ പാത. ജുഫേർ വഴി ഡിപ്ലോമാറ്റിക് ഏരിയ, സൽമാനിയ എന്നിവിടങ്ങളിലൂടെ കടന്ന് ഇസ ടൗണിൽ അവസാനിക്കുന്ന തരത്തിലാകും രണ്ടാം ലൈൻ. ആദ്യഘട്ടത്തിന് ശേഷം വലിയ താമസമില്ലാതെ തന്നെ രാജ്യത്തെ എല്ലാ ഗവർണറേറ്റുകളെയും ബന്ധിപ്പിക്കുന്ന തരത്തിൽ രണ്ടാം ഘട്ട മെട്രോയും നടപ്പിലാക്കും. ബഹ്റൈനിൽ പൊതുഗതാഗത സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് മെട്രോ പദ്ധതി വേഗത്തിലാക്കുന്നത്. രാജ്യത്ത് പ്രതിദിനം ശരാശരി 33,000 ആളുകളാണ് ബസ് യാത്രയെ ആശ്രയിക്കുന്നത്. ഇത് വാരാന്ത്യങ്ങളിൽ 50,000-ആയും വിശേഷ ദിവസങ്ങളിൽ 75,000 വരെയായും ഉയരുമെന്ന് ഗതാഗത മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. പൊതുഗതാഗത സംവിധാനത്തിന്റെ വർദ്ധിച്ചുവരുന്ന ആവശ്യകതയാണിത് വ്യക്തമാക്കുന്നതെന്ന് ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻസ് മന്ത്രി Sheikh Abdullah bin Ahmed Al Khalifa വ്യക്തമാക്കി. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് മെട്രോ പദ്ധതി വേഗത്തിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. MediaOne, Bahrain.